കവിതയുടെ പേര് അകംപച്ചകൾ എന്നാണ്. നമ്മുടെ വീടുകളിലൊക്കെ അകത്ത് നമ്മൾ നട്ടു വളർത്തുന്ന കുഞ്ഞു ചെടികൾ ഒരു പാത്രത്തിൽ ഒരു തുള്ളി വെള്ളം കൊണ്ട് നിലനിന്നു പോകുന്ന സാധുക്കളായ ചെടികൾ, മണി പ്ലാന്റ് ഉൾപ്പെടെയുള്ള അത്തരം ചെടികളുടെ ഒരു കാഴ്ചയാണ് ഈ ഒരു കവിതയ്ക്ക് വിഷയം. അവരുടെ ജീവിതത്തിന്റെ ഒരു ഇടുങ്ങിയ വട്ടവും അത് ഒരു വീടിൽ താമസിക്കുന്ന നമ്മുടെയൊക്കെ സങ്കുചിതമായ മനസ്സും വാസ്തുശാസ്ത്രപരമായി മണി പ്ലാന്റിന് കൊടുക്കുന്ന ചില കൽപ്പനകളും ഒക്കെയാണ്, അത്തരം ചില കാര്യങ്ങളാണ് ഈ കവിതയുടെ ആലോചനയിൽ വന്നിട്ടുള്ളത്. അകം പച്ചകൾ. വെയിൽ തൊടാനാകാത്തകം ചെടികളിൽ ജലം പകർന്നതിന്നുയിർ കാക്കാൻ മാത്രം വളർന്നലങ്കാര പരിചരണങ്ങൾ കുറുകെ രാപ്പകൽ ഉഴറിടുമ്പോഴും ഒഴുക്കുവെള്ളത്തിൽ അതേ തെളി നില വെറുതെ നഗ്നത വെളിപ്പെടും മുള. അതിഥികൾക്കായി അഭിമുഖമാത്ര ഇളം വിറയലായി കറക്കും കാറ്റിനാൽ അടുക്കളവേവിൽ നടുത്തള സൊറ പറച്ചിലേറ്റത്തിൽ നിസംഗം നാമ്പുകൾ. പണം കെണിയായി പിണഞ്ഞൊതുങ്ങുമ്പോൾ പടർച്ചയിൽ വാസ്തു കടമുറിക്കുമ്പോൾ വിളർത്ത് വേറിട്ടും പൊടിച്ച വേവുകൾ. അകമ്പച്ച പുറംപൂച്ചെന്നത്, അകമ്പച്ച വെറും പുറംപൂച്ചെന്നത് വിളിച്ചു ചൊല്ലുമോ തളിരുടൽ നീറി കുളിർത്തളത്തിലെ പൊറുതി നേരുകൾ. നന്ദി.